ക്ഷേത്രങ്ങളിൽ ഭക്തർക്ക് പ്രസാദം നൽകുന്നത് വാഴയിലയിൽ ആണെങ്കിലും ശബരിമലയിലെ പ്രസാദ വിതരണം റാക്കിലയിലാണ്. വനത്തിൽ നിന്ന് ശേഖരിക്കുന്ന കാട്ടുകൂവയുടെ ഇലയാണ് റാക്കില.
സന്നിധാനത്തെയും മാളികപ്പുറത്തെയും പ്രസാദ വിതരണത്തിൽ റാക്കിലയുടെ പങ്ക് വളരെ വലുതാണ്. പ്രകൃതിദത്തമായ ഒരുപാട് ഗുണങ്ങളുള്ളതുകൊണ്ടാണ് കാട്ടുകൂവയുടെ ഇലയായ റാക്കില പ്രസാദ വിതരണത്തിന് ഉപയോഗിക്കുന്നത്. പെട്ടെന്ന് നശിച്ചു പോകില്ല എന്നതാണ് ഈ ഇലയുടെ പ്രത്യേകത. റാക്കിലയിൽ ലഭിക്കുന്ന പ്രസാദം ഒരാഴ്ച വരെ കേടുകൂടാതെ സൂക്ഷിച്ചു വെക്കാൻ കഴിയും.
കേരളത്തിൻ്റെ പുറത്തുനിന്ന് വരുന്ന ഭക്തർക്ക് അഞ്ചോ ആറും പത്തും ദിവസം കഴിഞ്ഞാലും ഈ ഇല വാടിപ്പോവൊന്നും ചെയ്യുന്നില്ല, ഉണങ്ങുന്നൊന്നും ചെയ്യുന്നില്ല. അത്രയും കൂടുതൽ നീണ്ടു നിൽക്കും. മറ്റേ വാഴയില വേറെ ഏതൊക്കെ ഇലയാണെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം ദിവസം കഴിഞ്ഞാൽ അത് കേടുവരും. ഇത് കേടുവരുന്നില്ല എന്നുള്ളതാണ്. ഒരു പതിനഞ്ച് ഇരുപത് ദിവസത്തോളം ഈ സാധനം കേടുവരുന്നില്ല. അതാണ് അത് ഉപയോഗിക്കാനുള്ള പ്രത്യേക കാരണം. ഇത് നിലയ്ക്കലിന്ന് ആണ് വരുന്നത്. അവിടെ കാട്ടിൽ പോയിട്ട്, കാട്ടിനുള്ളിൽ പുൽക്കാട്ടിൽ പോയിട്ട് വെട്ടിയെറിഞ്ഞ് കൊണ്ടുവന്ന് അത് ഈ ഒരു രൂപത്തിലാക്കി എടുക്കുകയാണ്. അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണത്. സാമാ മറ്റേ വാഴയിലൊന്നും ഇവിടെ എത്തിക്കാന്ന് പറഞ്ഞാൽ പ്രായോഗികമായിട്ട് പ്രയാസം.
പെരിയാർ ടൈഗർ റിസർവിൽപ്പെട്ട കൊടും വനത്തിൽ നിന്നാണ് ഇരുപതോളം തൊഴിലാളികൾ ഇലകൾ ശേഖരിക്കുന്നത്. വന്യമൃഗങ്ങൾ നിറഞ്ഞ കാടിനുള്ളിൽ നിന്ന് അതിരാവിലെ തന്നെ ഇലകൾ വെട്ടിയൊതുക്കിയെടുക്കണം. സാഹസികമായി ശേഖരിച്ച ഇലകൾ കെട്ടുകളാക്കി സന്നിധാനത്തെത്തിക്കും. പണ്ട് മുതൽക്കേ സന്നിധാനത്തും മാളികപ്പുറത്തും റാക്കിലയിലാണ് പ്രസാദം നൽകി വരുന്നത്. അതിന്നും തുടരുന്നു. വളരെ പെട്ടെന്ന് കേടാവില്ല എന്നത് തന്നെയാണ് റാക്കിലയെ മറ്റിലകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. ചാൾസ് അഗസ്റ്റിനൊപ്പം K C Unnikrishnan, Kerala Vision News, Sannidhanam.